എടി എന്റെ ചേട്ടൻ ഒരു പോക്കരുതരം കാണിച്ചിട്ടില്ല ഒരു പോക്കരിത്തരം കാണിച്ചില്ല അല്ലെ കാണിച്ചില്ലല്ലേ നിങ്ങള് ഞാൻ കുളി പറയരുത് ഞാൻ വെന്റിലേഷൻ വഴി നോക്കുമ്പോഴത്തേക്ക് അവിടുന്ന് ശബ്ദം ഞാൻ നോക്കിയപ്പോ വെന്റിലേഷനിൽ വെച്ചോ ഞാൻ വെച്ചിട്ടില്ല നീ ശരിക്കും ഓർത്ത് നോക്ക് ഷൂ ആയിരുന്നോ ഷൂഷൂന്ന് തന്നെയായിരുന്നു ഷൂ വെച്ചു ചേട്ടാ സത്യം പറ നിങ്ങൾ പറഞ്ഞിവിടെ വെന്റിലേഷനിൽ പോയി വെച്ചോ സുധേ രതിയുടെ പേരെ അറിയാമോ അറിയാം അറിയാമല്ലേ മുറി വന്ന് ഷൂ ഷൂ ും ഒരു കുപ്പി കും രണ്ട് പാക്കറ്റ് സിഗററ്റുമായിട്ട് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോ നിങ്ങൾ ഒരു പ്രാവശ്യം കള്ളു കുടിക്കുമ്പോ നിങ്ങളുടെ ജീവിതത്തിൽ പോണത് എന്റെ അപ്പനോടൊ എന്റെ കുറ്റപ്പെല്ലാം പറഞ്ഞോ പൂ പറഞ്ഞു അത് എന്തെങ്കിലും ഉണ്ട് എന്നോടല്ലോ പറയണ്ടോ അല്ലാതെ അപ്പനോടൊമ്മ എന്തെങ്കിലും അതെ നമുക്കൊരു സാധനം കിട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ അതിനെന്തെങ്കിലും കേട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്നെ ചെയ്യുന്നത് അത് ഒന്നെങ്കിൽ മേടിച്ച് കടയിൽ പോയി പറയും അല്ലെങ്കിൽ മാനുഫാക്ചറിനോട് പറയും മനസ്സിലായി അല്ലെങ്കിൽ Kau tak boleh bimbing